എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ ഞാൻ 10-18 വർഷം ജനിച്ച് വളർന്ന ഹൈറേഞ്ചിൻ്റെ അടിപൊളി സീനറിയാണ് കേട്ടോ ഈ കാണുന്നൊരു ഒരു കുന്നിൻ്റെ മണ്ടയിലായിരുന്നു എൻ്റെ വീട്. അപ്പം അവിടുത്തെ ഈ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. നമ്മുടെ ഇടുക്കിയിലെ കൂടുതലും മലകളാണല്ലോ ഇടുക്കിയിലൊക്കെ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഒത്തിരി കാലമായി ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണം, ഞാൻ ജനിച്ചു വളർന്ന ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കണം എന്നൊക്കെ. ഇപ്പം ഞങ്ങൾ വേറെ സ്ഥലം ഇവിടെയുണ്ട്, ഞങ്ങൾ താമസിക്കുന്ന വേറെ സ്ഥലത്താണ് മമ്മിയൊക്കെ. അപ്പം കുന്നും മലയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പ്രായമായപ്പോൾ എല്ലാവർക്കും നടക്കാനും കയറാനും ഒക്കെ പാടായിരുന്നു. അപ്പം ഞാൻ ഇവിടം വരെ ഓട്ടോയ്ക്ക് വന്നിട്ട് ഇവിടുന്ന് താഴോട്ടിറങ്ങി ഞങ്ങൾ നടന്നു പോവാണ്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇതുണ്ട് ആ കാണുന്ന വഴി, അത് ആ വഴിയാണ് ഞങ്ങൾ നടന്ന് വെള്ളമൊക്കെ ആയിട്ട് വരുന്നതും പള്ളിയിൽ പോകുന്നതും സൺഡേ സ്കൂളിൽ പോകുന്നതൊക്കെയുള്ള ആ വഴിയാണ്. ആ പുറകിൽ കാണുന്ന വഴി കൂടിയാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലെ അയ്യപ്പൻകോവിലെ തൂക്കുപാലവും ഈ കോഴിമല എന്ന് പറഞ്ഞ നമ്മുടെ കോഴിമല രാജ മന്നാൻ്റെ രാജാവില്ലേ, അവിടെ ഒക്കെ കാണാവ്. അത് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ സൈഡിൽ കൂടെ ഇപ്പം ഈ നെറ്റ് കെട്ടിയേക്കുന്നതാണ് നമ്മുടെ അടുത്ത പറമ്പുകാർ. ഇവിടെയെല്ലാം ഇഷ്ടം പോലെ പറമ്പുകളുണ്ട്. ഇത് അങ്ങോട്ട് കാണുന്ന അവിടെ ഒരു മല കാണുന്നുണ്ട്, അതൊക്കെയാണ് കോഴിമലയൊക്കെ. അപ്പം ഞാനിന്ന് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറേ പുളിയുണ്ട്. അപ്പം നമ്മുടെ കുടംപുളി, അപ്പം അത് നമ്മൾ പറിച്ച് ഇന്നലെ നമ്മൾ വന്നപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾക്ക് കുറച്ച് ഇവിടെ കുറേ സ്ഥലം, വേറെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം അവിടെ കുറേ കുടംപുളി, നമ്മുടെ മീനകത്തിരുന്ന പുളി ഉണ്ട്. അപ്പോൾ അത് ഇന്നലെ പറിച്ച് നമ്മൾ പെറുക്കി പറിച്ച് കൊണ്ടുവന്നു. താമസമൊന്നും ഇല്ലാത്ത സ്ഥലത്തായതുകൊണ്ട് ആൾക്കാരത് കുറേ കൊണ്ടുപോകും. അപ്പോൾ നമ്മളത് കുറച്ച് പറിച്ചൊരു ട്രിപ്പ് നമ്മൾ പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് നമുക്കിത് ഉണങ്ങാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, നമുക്ക് വിറകടുപ്പൊന്നുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ സ്റ്റോറിൽ കൊടുത്ത് ഉണങ്ങി. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷമൊക്കെ ഏലക്ക കുറവായിരുന്നതുകൊണ്ട് എല്ലാവരും സ്റ്റോറിൽ നമുക്ക് ഉണങ്ങിത്തരുമായിരുന്നു നമ്മുടെ പുളി. ഈ പ്രാവശ്യം ഏലക്ക കൂടുതലുള്ളതുകൊണ്ട് ആരും സ്റ്റോറിൽ ഉണങ്ങാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു അടി കിട്ടി. അത് കാരണം നമ്മൾ എന്നാ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മലയിലെ സ്ഥലത്തിനടുത്തുള്ളൊരു അമ്മച്ചിയുണ്ട്, അമ്മച്ചിയുടെ വീട്ടിൽ വിറകടുപ്പുണ്ട്. അപ്പം അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി ഉണങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ പുളി പറിച്ച് നമ്മളിവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം അമ്മച്ചി അത് ഇന്നിപ്പോൾ നമ്മളത് പൊട്ടിച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഇറങ്ങിപ്പോവാണ്. ഇതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഞാനിങ്ങനെ വരുന്ന വഴിയാണ്. അപ്പോൾ അത് പോയി പൊട്ടിച്ച് നമ്മൾ ആദ്യം ഉണങ്ങുന്നതും കുറച്ച് ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്, അത് കുറേ ഉണങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. ഈ ഇറങ്ങിപ്പോകുന്നതെല്ലാം ഞങ്ങൾ ചെറുതിലെ നടന്ന് കളിച്ച ഓടിക്കളിച്ച വഴികളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതുപോലത്തെ പോക്കറ്റ് റോഡാണ്. പക്ഷേ ഇതിലെ ഒരു നേരത്തെയൊക്കെ എന്ന് പറയുമ്പോൾ നല്ല വണ്ടി, നമ്മുടെ പണ്ടത്തെ കാലത്തെ ഹൈ റേഞ്ചിലെ ജീപ്പൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ഈ മണ്ണൊക്കെ ഒലിച്ചു പോയി. ഇവിടുന്ന് താമസക്കാരെല്ലാവരും കുറേയൊക്കെ വിട്ടുപോയി.
അതൊക്കെ കാരണം ഇപ്പം അങ്ങനെ ആരും ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉള്ളൂ ഇവിടെ. എല്ലാവരും സ്ഥലങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയി. ഇവിടുത്തെ മുഖ്യ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളമില്ലതാണ്. പക്ഷേ സ്ഥലങ്ങളെല്ലാവർക്കും 4 5 2 3 ഏക്കറൊക്കെ ഉണ്ട്. ഏലം, കൊക്കോ, കാപ്പി അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പണ്ടൊക്കെ ഇവിടെ നമ്മൾ കോരിക്കൊണ്ട് വരുമായിരുന്നു. ഇപ്പോൾ പൈപ്പ് ലൈനൊക്കെ ആയെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ നിന്നൊക്കെ വിട്ടുപോയി. ഇതെല്ലാം സ്ഥലങ്ങളാണ്. ഇതുണ്ട്, ഈ പോകുന്ന വഴിയാണ്, പോക്കറ്റ് വഴിയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഒരു 10 വർഷമൊക്കെ മുന്നേ വരെ ഇവിടെ ഇതിനകത്ത് ജീപ്പൊക്കെ ഇറങ്ങി വരുമായിരുന്നു. ഇപ്പോൾ അതും ഇല്ല. ഇപ്പോൾ ഈ മഴയൊക്കെ വന്ന് ഒലിച്ചു പോയതുകൊണ്ട്. ഇപ്പോൾ ഹൈറേഞ്ചിൻ്റെ ഓരോരോ സ്ഥലങ്ങളിലെ അവസ്ഥകളാണ് നമുക്ക് കാണാൻ പറ്റിയ കാഴ്ചകൾ. വേറെ ഒരു നാട്ടിലേക്കും പോകണം, ഞങ്ങളുടെ ഇടുക്കി ഹൈറേഞ്ചിലേക്ക് വന്നാൽ മതി. ഉള്ള ഏരിയയാണ്. എന്നാൽ നമുക്കിവിടെ ഇവിടുന്ന് ഒരു 30 രൂപ ഓട്ടോറിക്ഷ കൂലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പള്ളി, സ്കൂള്, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ബി.എഡ് കോളേജോ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിങ്ങനെ ഈ പന്നിയുടെ ശല്യം കാരണം ഈ രണ്ട് സൈഡും ഇങ്ങനെ ഇവർ അപ്പുറത്തെ വീട്ടിൽ അത് മറച്ച് കെട്ടിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഇതാണ് നമ്മളവിടുത്തെ പുളി ഉണങ്ങാൻ പോകുന്ന അമ്മച്ചിയുടെ വീടാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് പയ്യെ അങ്ങോട്ടൊന്ന് പോയി കയറാം. അമ്മച്ചിയും അമ്മച്ചിയുടെ വീടും അമ്മച്ചി പുളി ഉണങ്ങുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാവേ. ഇതാണ് അമ്മച്ചിയുടെ വീട്. നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി പറമ്പിലായിരുന്നു. എന്നാൽ നമ്മൾ നമ്മുടെ പറമ്പിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം എന്നോർത്തുകൊണ്ട് ഞങ്ങളിതേ ഇങ്ങനെ പോവുകയാണ്. ഇത് കണ്ടോ, ഈ
അവിടെ നല്ല മമ്മീന്നോ
കാലിന് ഇതുണ്ടല്ലേ, നടന്നു പോകണം. ഇവിടെയൊന്നും താമസമില്ലാത്തതുകൊണ്ടാണ് ആളുകൾ. പിന്നെ നമ്മുടെ നാടും പറമ്പൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പേടിയൊന്നുമില്ല.
പണ്ട് നമ്മള് വൈകിട്ട് നടന്ന
ഇത് താഴെവശം, ഈ സ്ഥലത്തിൻ്റെയൊക്കെ താഴെവശമാണ് നമ്മുടെ കട്ടപ്പന കോട്ടയം റോഡാണ്. ഇതുണ്ട്, ഇതിങ്ങനെ മേളിലേക്കൊക്കെ നോക്കും.
നല്ല വീ കിട്ടും.
ആ മണ്ടേക്കൂടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങി വന്ന വഴികളൊക്കെ. ഇനി ഇവിടെ ഇതുകൊണ്ട് ഒരു താമസമില്ലാത്തൊരു വീട് കിടപ്പുണ്ട്. ഇത് അമ്മയുടെയൊക്കെ വീടാണ്. ഇവിടെ ആരുമില്ല താമസം. ഇവരെല്ലാവരും ഇവിടുന്ന് നേരത്തെ വീടുകളാണ് എല്ലാവരുടെയും. ഇതൊക്കെ ഇവരിവിടുന്ന് എല്ലാവരും ഇട്ട് വേറെ സ്ഥലത്തേക്ക് വീടുകൾ വെച്ച് പോയവരും സ്ഥലം മേടിച്ച് പോയവരുമൊക്കെയാണ്. ഇത് കണ്ടോ, നമ്മുടെ അന്യം നിന്ന് പോയൊരു സംഭവം ഞാൻ കാണിച്ചു തരാവേ.
എനിക്കറിയാം
ഇതുകൊണ്ട് നമ്മുടെ പഴയ മൾബറി ഇല്ലേ, മൾബറിക്കായില്ലേ നമ്മുടെ, ഇതുണ്ടോ നമ്മുടെ,
കഴിക്കാൻ ഇതാണ്.
ഇതുണ്ടോ മൾബറി, നല്ലപോലെ പഴുത്ത്. ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ പെറുക്കി തിന്നുമായിരുന്നു.
അമ്മേ അമ്മേ അമ്മേ, എനിക്ക് മളബേന്റെ പാട്ട് പറയാം.
ബാ,
Here go down to mulberry bush, mulberry bush, mulberry bush.
ഇതാണ് ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം മമ്മിയുടെ വീട്ടിലെ മമ്മിയുടെ തറവാടാണ്. ഏലമൊക്കെ വെച്ചിട്ട് ഇവരവിടെ അല്ല ഇപ്പോൾ താമസിക്കുന്നത്.
ഞാൻ മുന്നിൽ പോവാം, ഞാൻ മുന്നിൽ പോവാം.
അപ്പം ഇതുണ്ടോ മൊത്തം ഏലവും. ഇത് താഴോട്ട് ഈ സ്ഥലത്തിൻ്റെ അതിര് താഴെ ചെല്ലുന്നത് മറ്റേ KK റോഡിൻ്റെ അറ്റത്തോട്ടാണ് ചെല്ലുന്നത്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറമാണ്
ആ വീടുണ്ടോ? ഇവിടുന്ന് വീട് എടുക്കാൻ
ഞങ്ങളുടെ സ്ഥലമാണ്. ഇനി ഇതേ പയ്യെ അങ്ങോട്ട് ഞാൻ ഇറങ്ങുവാണ്. ഇവിടെ തൊട്ട് അങ്ങോട്ട് താഴോട്ട് കിടക്കുവാണ്. ഇതേ നമ്മളൊക്കെ കാശ് കൊടുത്ത് ഇഞ്ചി മേടിക്കാൻ നമുക്ക് ഇഞ്ചിയുടെ വില അറിയത്തില്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ ഇഞ്ചിയുണ്ട്, കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലമുണ്ട്, ഇങ്ങനെയുള്ള
ഇത്
വാഴയുണ്ട്. പിന്നെ നമ്മൾ ഈ ഭയങ്കരമായിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്ന എല്ലാത്തരം ഫ്രൂട്ടുകളും നമ്മുടെ ഈ പറമ്പിലുണ്ട്. അവക്കാഡോയെ ഒക്കെ ചുമ്മാ പഴുത്ത് പോടാ ഇറങ്ങി. കൊച്ചുണ്ട് എൻ്റെ കൂടെ, ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കുന്നത്. അപ്പം അങ്ങനെ വീടൊന്നുമില്ല. പിന്നെ ചുമ്മാ ഒരു കറണ്ടിൻ്റെ കണക്ഷൻ മാത്രമായിട്ടൊരു ഷെഡ് അവിടെ ഇതുണ്ട്. അവിടെ ഒരു ചെറിയൊരു ഷെഡ് പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ താമസമൊക്കെ ഇല്ലാതെ ഞങ്ങളായിട്ട് 10-11 വർഷം കഴിഞ്ഞു. ഇവിടെ താമസമൊക്കെ മാറിപ്പോയിട്ട് അതെല്ലാം പെരകളെല്ലാം ഇടിച്ച് പൊളിച്ച് കളഞ്ഞ് പണ്ടത്തെ ഹൈ റേഞ്ചിലെ പെരകളൊക്കെ ആയിരുന്നു. ഇതേ നിൽക്കുന്നത് ബട്ടർ ഫ്രൂട്ട് കണ്ടിട്ടില്ലാത്തവരെ കാണിക്കുന്നതുകൊണ്ട് ഈ വലിയ മരമാണ് നമ്മുടെ അവക്കാഡോ. ബട്ടർ ഫ്രൂട്ടല്ല, അവക്കാഡോ. ഇതിൻ്റെ മണ്ടേ നിപ്പുണ്ട്, ആരെ കൊണ്ട് പറ്റും കയറി പറിക്കാനായിട്ട്.
അമ്മേ, അവക്കാടിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരെന്തുവാ?
അതിൻ്റെ മണ്ടയിലിഷ്ടം. ഇവിടെയൊക്കെ ഇത് അവക്കാഡോന്നും ബട്ടർ ഫ്രൂട്ടെന്നും ഒക്കെ പറയും. ഇതാണ് നമ്മുടെ സുന്ദരി, ഈ ഷുഗറുകാർക്ക് കഴിക്കുന്ന വാഴ. അങ്ങനെ ഉണ്ട്. ഇതത്തെ അവക്കാഡോ നിപ്പുണ്ട് കേട്ടോ പറിക്കാനായിട്ട്.
അമ്മേ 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 അമ്മ, അതൊന്ന് ഒരെണ്ണം പിടിച്ചെടുക്കോ വൈകാൻ.
ഇതുണ്ടോ മേളിൽ നിപ്പുണ്ട് അവക്കാഡോ. അതെന്തിനാ അത് പറിക്കുന്നത്? ഏത് വാഴയ്ക്കായോ?
ആ
ആ പച്ചക്കാ കൊള്ളുകയില്ല. നമ്മൾ നമ്മുടെ ജനിച്ചു വളർന്ന സ്ഥലത്തോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ പറമ്പിലൊക്കെ വരുമ്പോഴത്തേക്കേ
അവിടെ അവിടെ ഒരു മടികാശനുമുണ്ട്.
നമ്മൾ എല്ലാ കല്യാണമൊക്കെ കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പോലും നമ്മൾ അവിടെ ചെന്ന് നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വളർന്ന വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണ്. ഇതുകൊണ്ട് ഇഷ്ടംപോലെ കിടപ്പുണ്ട് കേട്ടോ. തലാബാക്കാട കിടപ്പുണ്ട്, കാണാമോന്നറിയത്തില്ല. ഇവിടെ അപ്പടി മൂടലാണ്. ഇതുണ്ട് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. വലിയ മരമായി പോയി.
എന്ത്
ഞങ്ങളിവിടുന്ന് പോകുന്ന സമയങ്ങളിലൊക്കെ ഇതൊരു തൈ കൊണ്ട് മമ്മി എങ്ങാണ്ടെന്നൊരു തൈ കൊണ്ട് വെച്ചേച്ച് പോയതാണ്. വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആർക്ക് വേണം വിറക്?
അമ്മ വിലക്ക് കൊണ്ടുവച്ചത്
ഞങ്ങളുടെ പണ്ടത്തെ ഇതിനകത്തോട്ടങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ.
പണ്ട് മുതൽ നടന്നതാ.
നമുക്കങ്ങനെ പേടിയൊന്നുമില്ല. ഇതായിരുന്നു എല്ലാം പൊളിഞ്ഞ് ഇത് കിടക്കും. അവക്കടമൊക്കെ ഇതുകൊണ്ട് നിലത്ത് ഇതുണ്ട്, ഏതാണ്ടൊക്കെ മാറി നിൽക്കും, വല്ല ഇത് കാണും. അതായിരുന്നു ഞങ്ങളുടെ അടുക്കളയൊക്കെയാണ് എല്ലാം മൊത്തം പൊളിഞ്ഞ് കിടക്കുന്നത്. പണ്ടത്തെ ഒരു 50 വർഷം മുന്നത്തെ വീടായിരുന്നു.
ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ രണ്ട് കട്ടളയും ഒരിത് മാത്രമുണ്ട്.
അമ്മേ ആ മുളകിങ് പഠിച്ചല്ലേ,
മുളക് എന്തിനാ?
എനിക്ക് ചുമ്മാ കൈ എടുത്ത് പിടിയാൻ.
ഓ, ആ മുളക് പിഴിഞ്ഞാൽ കുഴപ്പം വരികയല്ലോ. അങ്ങനെ ഇത് കണ്ടോ, നമ്മൾ ഒരു അവക്കാടോ നമ്മൾ പറിച്ചെടുത്ത നല്ലോലെ മൂത്തായതുണ്ടോ അവക്കാടോ. ബാക്കി കൂടെ നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഇനി പുളി അപ്പുറേ പോയി പൊട്ടിക്കണം. പുളിയെല്ലാം കൊണ്ടുവന്നിട്ടേക്കുന്നു. അത് ഇനി പനിനീർച്ചാമ നിപ്പുണ്ട്. അത് കുറേയൊക്കെ പൂത്തും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണൊന്ന് കയ്യിൽ നിന്ന് പോയതാണ്. ഇവിടെ നിന്ന് നേരെ അക്കരെ എല്ലാ മലകളും കുന്നുകളുമാണ്. പിന്നെ ഈ താഴോട്ടൊക്കെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ അനാറ് വരെയുണ്ട് ഇവിടെ നിപ്പ്.
അനാര
ഏലമാണ് കൂടുതലും നമുക്ക്. പിന്നെ പ്ലാവും മാവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു 10-30 വർഷമൊക്കെ മുമ്പ് നമുക്കിങ്ങനെ യൂട്യൂബും ഫേസ്ബുക്കും ഇങ്ങനെ വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കറക്റ്റ് നമ്മളിവിടെ തന്നെ കുക്ക് ചെയ്ത് ഇവിടുത്തെ തന്നെ എല്ലാം പറിച്ച് ഇവിടുത്തെ തന്നെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ഇടായിരുന്നു.
പേരയ്ക്കുണ്ട്
ഇപ്പം അതൊന്നും പറ്റിയല്ലോ. പിന്നെ താഴോട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ താഴോട്ട് പോയി ഉരുണ്ട് വീഴാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈറേഞ്ചിലെ സ്ഥലങ്ങളല്ലേ, അപ്പടി കുന്നും മലയും ഒക്കെയാണ്. ഇതാണ് നമ്മുടെ മുട്ടപ്പഴം എന്ന് പറയുന്നത്. മുട്ടപ്പഴം ആണിതേ.
ആ വട്ടത്തിരിക്കുന്നത്.
കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. പന്നി കുത്തിയില്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് തെങ്ങ് മാത്രം ഒരെണ്ണേ ഉള്ളൂ കായ്ച്ചത്. ബാക്കി എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
സ്പൈഡർമാൻ.
ചീമച്ചേമ്പൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ താഴോട്ടുള്ള വ്യൂ.
ഞാൻ മുട്ട പപ്സ് കഴിക്കും.
ഇത് കണ്ടോ, ഇതിങ്ങനെ താഴോട്ട് മൊത്തം അങ്ങ് താഴോട്ടുള്ള സ്ഥലങ്ങളാണ്. അവനെനിക്ക് കുരുമുളക് പറിച്ചിട്ടവൻ പറയുന്ന കഴിച്ചോളാം. ഇതങ്ങ് താഴോട്ടാണ്. ഇത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ അവിടെ വെള്ളം കയറി കിടക്കുന്നതൊക്കെ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പം ഈ ഇതെല്ലാം കയറി കിടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ അയ്യപ്പൻകോവ് തൂക്കുപാലമൊക്കെ കാണാം. പക്ഷേ നമുക്കേ ഈ മരങ്ങളെല്ലാം കൂടെ അങ്ങ് വളർന്നു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും കാണാൻ പറ്റുന്നില്ല. അതാണ്.
കുവാടം നേരുന്നില്ലെങ്കിൽ കാണാൻ പറ്റും. ഇപ്പൊ കാണാൻ പറ്റത്തില്ല.
അപ്പം ഞാനോർത്ത് ഏതായാലും വീഡിയോ ഒക്കെ ഇന്ന് നമ്മൾ പുളിയൊക്കെ പറിക്കാൻ പൊട്ടിക്കാനും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങ് വരാം. ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ എടുക്കാം. ഞാനും ഒത്തിരി കാലമായി, എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഈ പറമ്പിൽ വന്നിട്ട് ഏകദേശം ഒരു 10 വർഷത്തിന് മേളിലായെന്ന് തോന്നുന്നു. 10 അല്ല, 10-ന് മേളിലായിട്ടുണ്ട്. ഇതങ്ങ് വെയില, അല്ലെങ്കിൽ അങ്ങ് അക്കരെ കാണാം.
അതുണ്ട് അതുണ്ട് അങ്ങോട്ട് നോക്ക്,
അത് തന്നെയാണ് നേരത്തെ വാഗമണ്ണും ഇടുക്കിയിലെ വെള്ളം കയറിയൊക്കെ നോക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ഇത്രയൊക്കെ ഈ മരങ്ങൾ വളർന്നതുകൊണ്ട് നമുക്ക് അത്രയും കാണാൻ പറ്റുന്നില്ല.
എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
ഇനി നമുക്ക് തിരിച്ച് പോയി. ഇത് കണ്ടില്ലേ, കൂവയുണ്ട്. ഇത് കസ്തൂരി മഞ്ഞളാണേ നട്ടേക്കുന്ന മൊത്തമേ. ഇത് ഭയങ്കര വില കൊടുത്ത് മേടിച്ച് നമ്മുടെ പറമ്പിലുള്ള കൃഷിയാണ് കസ്തൂരി മഞ്ഞൾ,
ഒന്ന് കഴിച്ചോ, കസ്തൂര മഞ്ഞളാ.
കാപ്പിക്കുരു.
പിന്നെ ഇഞ്ചി ഇഷ്ടം പോലെ. ഇഞ്ചിയൊക്കെ നമ്മളിവിടെ വരുമ്പോൾ പറിച്ച് മമ്മിയൊക്കെ പറിച്ചു കൊണ്ടുത്തരും. നമ്മൾ ഇഞ്ചിയൊന്നും കാശ് കൊടുത്ത് മേടിക്കാറില്ല. ഇഞ്ചി അങ്ങനെയല്ല ഒരു സാധനവും നമ്മൾ മേടിക്കാറില്ല കൂടുതൽ. പിന്നെ അങ്ങോട്ടൊക്കെ ഇത് ഏലമാണ്. ഇനി തെളിക്കാനുണ്ട്. ഇനിയിപ്പോൾ പണിയുടെ സീസണാണ്. മഴയൊക്കെ ഒന്ന് അടാപിടി മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ പറമ്പിലെ പണികളൊക്കെ ഇനി അങ്ങ് തുടങ്ങും. ഇതേ ഇഞ്ചി പറിക്കുന്നതാണ്. ഇതേ നോക്കിക്കേ, മമ്മി ഭയങ്കരമായിട്ട് ഇഞ്ചി പറിക്കും. കടയിൽ 50 രൂപ ഇഞ്ചി വേണം, രൂപ എത്ര കൊടുക്കണം? മണ്ടേ പോയി വെട്ടണേ. എന്നിട്ട് മറ്റേ ഇഞ്ചി കടയിൽ കൊണ്ട് കൊടുത്താലോ? നമുക്കുള്ളപ്പോൾ നമുക്കതിൻ്റെ വില അറിയത്തില്ല. ഇതുണ്ട് നല്ല ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ പാണ്ടി ഇഞ്ചി മറ്റേ വല്ലതിനും കൊള്ളുമോന്ന് നോക്കി. ഇത് നല്ല നാടൻ ഇഞ്ചി. കുറച്ച് മതി. ആ അതും മതി, അത് മതി. നീ അതിലിച്ചൂടെ പറിച്ചു. ഇത് ഇഞ്ചി ഇല്ലാത്ത നാട്ടിൽ അല്ലെങ്കിലും പത്തനംതിട്ടയിലെ റാന്നിയിലെ എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. വല്ലത്തിനും കൊള്ളുന്ന സാധനമുണ്ടോ? അതുമില്ല. റാന്നിക്കാർ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കും. ഇത് കണ്ടില്ലേ ഒരു സൈസ് പൂവ്. നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഈ വെള്ളത്തിലൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കുമായിരുന്നു, മൂത്രക്കുടുക്ക എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അന്നൊക്കെ അങ്ങനെയായിരുന്നു കുഞ്ഞിലേ പറയുന്ന. അതാണ് ഇതുണ്ടോ ഈ നിൽക്കുന്ന ഈ മരമാണത് മൂത്രക്കുടുക്ക എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പേരെന്നാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. തുണിയൊക്കെ മാറി നമുക്കിനി പുളി പൊട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് നമ്മുടെ പുളി പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നത്. ഇതാണ് നമ്മുടെ പച്ചപ്പുളി കിടക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ പുളിയെല്ലാം എടുത്ത് നമ്മളിത് കണ്ടോ, നമ്മൾ മൊത്തം തട്ടയിലിട്ടു. പിന്നെ ഒരു സെക്ഷൻ നമ്മുടെ പുളി ഉണങ്ങിയത് ഇതുണ്ട് അവിടെ കിടപ്പുണ്ട്. ഇരുട്ടായിട്ട് കാണത്തില്ല. നമ്മൾ കുറച്ച് ഉണങ്ങിയിട്ടു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇട്ടേക്കുവാണ്. ഇനിയിപ്പോൾ തീയും കൂടെ കത്തിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇനി ഇത് നമുക്ക് ഉണങ്ങിയെടുക്കണം. അപ്പോൾ നമ്മുടെ പുളി പറിക്കലും പുളി ഉണക്കലും നമ്മുടെ സ്ഥലം കാണലും എല്ലാം ആയിട്ടുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.